വൈക്കത്തിന്റെ മീൻവേഷം, ഫ്ലവർ ഡാൻസ്, സൗണ്ട്. ലിമോഷിന്റെ തെയ്യം തിറയെത്തിയോ? ജയരാജ് വൈക്കത്തിന്റെ മീൻവേഷം കടന്നു വരട്ടെ. ജയരാജ് വൈക്കത്തിന്റെ മീൻവേഷം, ഫ്ലവർ ഡാൻസ്, സൗണ്ട്. വിളിക്കുന്ന മുറയ്ക്ക് അല്പം വേഗത കൂട്ടിയാൽ നമുക്ക് എത്രയും വേഗം മൈതാനത്തു നിന്നും ഈ ഘോഷയാത്ര മുഴുവൻ ഈ നഗരത്തിന്റെ ഹൃദയത്തിലൂടെ കടത്തിവിടുവാൻ സാധിക്കും. ഇപ്പോഴും പകുതി പോലും ഘോഷയാത്ര നഗരത്തിൽ നിന്ന് ഈ മൈതാനത്തു നിന്നും പുറപ്പെടുവാൻ സാധ്യമായിട്ടില്ല. ജയരാജ് വൈക്കത്തിന്റെ മീൻവേഷം, ഫ്ലവർ ഡാൻസ്, സൗണ്ട് കടന്നു വരികയാണ് വേദിക്ക് മുന്നിലൂടെ. നാടും നഗരവും ഉണർത്തി തൃപ്പൂണിത്തുറയുടെ തനതായ നയനാനന്ദകരമായ ജയരാജിന്റെ മീൻവേഷം അത് ഇങ്ങോട്ട് കടന്നു വരണം. ജയരാജ് വൈക്കത്തിന്റെ ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ കലാരൂപങ്ങൾ മീൻവേഷം, ഫ്ലവർ ഡാൻസ്, സൗണ്ട് ഇങ്ങോട്ട് കടന്നു വരണം. വേദിക്ക് മുന്നിലൂടെ കടന്നു വരുവാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ ഘോഷയാത്ര കടന്നു പോകുവാൻ ബാരിക്കേഡ് കെട്ടിയിട്ടുണ്ട്. ആ ബാരിക്കേഡിന്റെ പുറത്തു നിന്ന് നിങ്ങൾക്ക് വളരെ കൃത്യമായി ഈ ഘോഷയാത്ര ആസ്വദിക്കുവാൻ സാധിക്കും. പക്ഷേ ബാരിക്കേഡിന്റെ ഉള്ളിൽ കയറി സെൽഫി എടുക്കുവാനും മൊബൈലുമായിട്ട് കടന്നു വന്ന് ഘോഷയാത്രയ്ക്ക് തടസ്സമുണ്ടാക്കരുതെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വളണ്ടിയർമാരുടെയും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുവാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഒപ്പം നിങ്ങളുടെ വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങളും പണവും കൃത്യമായി സുരക്ഷിതമാക്കുവാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ ആഭരണങ്ങളും പണവും മറ്റ് സാമഗ്രികളും സാമഗ്രികളും എല്ലാം തന്നെ സുരക്ഷിതമാക്കുവാൻ ആവശ്യമായ മുൻകരുതലുണ്ടാകുവാൻ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് തൃപ്പൂണിത്തുറയുടെ അത്തം ഘോഷയാത്ര അപങ്കുരമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ജയരാജിന്റെ മീൻവേഷം എത്തിയോ? ജയരാജിന്റെ മീൻവേഷം ഫ്ലവർ ഡാൻസിന് ശേഷം ഐശ്വര്യ കലാസമിതി അനിൽ നീണ്ടൂർ ഗരുഡൻ പറവ, ഗരുഡൻ പറവ. ഐശ്വര്യ കലാസമിതി അനിൽ നീണ്ടൂരിന്റെ ഗരുഡൻ പറവ നൃത്തം വേഷം മേളം. ഐശ്വര്യ കലാസമിതിയുടെ ഗരുഡൻ പറവ നൃത്തം വേഷമാണ് ഇപ്പോൾ ഇവിടെ അണിനിരന്നുകൊണ്ടിരിക്കുന്നത്.
ഓം
കപിൽ എം എഫിന്റെ പട്ടശ്ശേരി അമ്മ കലാസമിതി ശ്രദ്ധിക്കുക. കപിൽ എം എഫ് പട്ടശ്ശേരി കലാസമിതി, അമ്മ കലാസമിതി. തെയ്യം ശിവൻ, പാർവതി, കാളി, വാരികൻ, അംബുജൻ, ഭദ്രൻ. കപിൽ എം എഫ് പട്ടശ്ശേരി അമ്മ കലാസമിതിയുടെ ഇല്ലേ ഇല്ലേ തെയ്യം Shivan, Parvathi, Kali, Murugan, Bhadran. Paper shot, paper shot കടന്നു വരണം. കപിൽ എം എഫ് പട്ടശ്ശേരി അമ്മ കലാസമിതിയുടെ പിന്നിലായി പേപ്പർ ഷോട്ട്, പേപ്പർ ഷോട്ട് നമ്മുടെ അണിനിരത്തുവാൻ ആവശ്യമായ സംവിധാനം ഒരുക്കണം. ഇനിയും മൈതാനത്ത് ഇനിയും പകുതി പകുതിയിലേറെ കലാരൂപങ്ങൾ ഈ മൈതാനത്ത് നിൽക്കുകയാണ്. അല്പം വേഗത കൂട്ടണം. വളണ്ടിയർമാർ ശ്രദ്ധയ്ക്ക് ഈ ഘോഷയാത്ര അല്പവും കൂടി വേഗത്തിലൂടെ കടന്നു പോകുവാൻ ആവശ്യമായ സംവിധാനം ഒരുക്കണം. ഒപ്പം ഘോഷയാത്ര മുറിയാതെ, അണമുറിയാതെ, ഇടമുറിയാതെ, ഇടവേളകളില്ലാതെ, ഇമചിമ്മാതെ കടന്നു പോകുവാൻ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് പേപ്പർ ഷോട്ടിന് പിന്നിലായി അഭിജിത്ത് എം എയുടെ ശിങ്കാരി മേളം, അഭിജിത്ത് എം എയുടെ ശിങ്കാരി മേളം, ശിങ്കാരി മേളം കടന്നു വരട്ടെ. അഭിജിത്തും എം എയുടെ ശിങ്കാരി മേളം. അതിന്റെ പിന്നിലായി പുരുഷ മക്കളുമായി.
ആവിക്കൽ ചെമ്പൈയുടെ ശിങ്കാരി മേളമാണ് ഇതിലൂടെ സഞ്ചരിക്കുന്നത്. അതിന് പിന്നായി പൂഞ്ചമക്കൾ മായന്നൂരിന്റെ തെയ്യം അഞ്ച്, പുഞ്ചമക്കൾ മായന്നൂരിന്റെ തെയ്യം അഞ്ച്. അത് കടന്നു വരുവാൻ ആവശ്യമായ സംവിധാനം ഒരുക്കുവാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതിന്റെ മുരളി കട്ട.